നമ്മളെ കേരളത്തിലെ മതേതര സമൂഹം എപ്പോഴും കാണുന്നൊരു കാര്യമാണ് ഈ ഹജ്ജിന് പോകുന്നവരെയൊക്കെ എയർപോർട്ട് വരെയും സൗജന്യമായിട്ട് ബസ്സിൽ യാത്ര ചെയ്യുന്നു. പല രാഷ്ട്രീയ നേതാക്കളും ഹജ്ജിന് പോകുന്നവരെ എയർപോർട്ടിലേക്ക് പോയിട്ട് യാത്ര അയക്കുന്നു, അവർ തിരിച്ചു വരുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടി പോകുന്നു. ഇതൊക്കെ നമ്മൾ കാണുന്ന കാഴ്ചയാണ്. പക്ഷെ ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുവിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ഒരു അമ്പലമാണ് ശബരിമല എന്നത്. ശബരിമല സീസൺ ആകുമ്പോൾ കുടിവെള്ളം തൊട്ടിട്ട് ഭക്ഷണത്തിനും ബാക്കി എല്ലാ കാര്യത്തിനായാലും വില കൂടുതലാണ്. അതുപോലെ തന്നെ അവിടേക്കുള്ള യാത്ര യാത്രാ ദുരിതം വളരെയേറെയാണ്. ഇനി യാത്ര ചെയ്യുന്നവർക്കാണെങ്കിലോ ഭാരിച്ച പൈസയാണ് അവർ ബസ് ചാർജായിട്ട് എടുക്കുന്നത്. ഈ ഒരു അവസരത്തിലാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വക അവരുടെ നേതൃത്വത്തിൽ മണ്ഡലകാലങ്ങളിൽ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തിട്ട് അയ്യനെ കാണാൻ വേണ്ടി, ശാസ്താവിനെ കാണാൻ വേണ്ടി സന്നിധാനത്തിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സൗജന്യ സർവീസ് മുന്നോട്ട് വെക്കുന്നത്. വിശ്വ ഹിന്ദു മുന്നോട്ട് വെക്കുന്ന സൗജന്യ സർവീസിന്റെ ഹർജി ഹൈക്കോടതി പരിഗണിച്ചിരിക്കുകയാണ്. എന്തായാലും വിശ്വ ഹിന്ദുവിന്റെ ഈ നല്ല ലക്ഷ്യം യാഥാർത്ഥ്യമാകട്ടെ, സർവമംഗളം ഭവിക്കട്ടെ.